നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 3 ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടുമാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നല്ലൊരു സ്ഥലമാണ്.
വിമലഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ഏലമുണ്ട് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ 300 ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഒരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. നോക്കിയോളെ, ഏലച്ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ള കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ. ആയതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷിയും ചെയ്യാൻ പറ്റും. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാവേ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 20 കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണിത്.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 30ഓളം ജാതിയുണ്ട് കേട്ടോ. കായ്ച്ചു തുടങ്ങിയ ജാതിയാണ്. ജാതി കൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങൾ. തൈ ജാതിയാണെങ്കിലും കായിട്ട് തുടങ്ങിയിട്ടുണ്ട് ജാതിയിൽ. 3 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. നോക്കിയോളെ, മഴ വരുന്നുണ്ട്, മഞ്ഞിറങ്ങി വരുന്നുണ്ടോ. അപ്പം നമുക്ക് 3 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 60 ലക്ഷം രൂപയാണ്. ഏക്കറിന് 20 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ നമ്മൾ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴലടിക്കണം കേട്ടോ. കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്ന മേഖലയാണ്. കിണർ കുത്തിയാലൊക്കെ നമുക്ക് വെള്ളം കിട്ടുന്ന മേഖലയാണ്. തൊട്ടടുത്ത പറമ്പിൽ നിന്നാണ് നിലവിൽ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിനൊന്നും ഒരു തടസ്സം ഉള്ള മേഖലയല്ല കേട്ടോ, വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്. ആയതിനാൽ തന്നെയാണ് കൃഷിയൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.